അയ്യോ, തണുക്കുന്നു കാലി.
ഹലോ, അപ്പോൾ ഞാൻ ഇന്ന് എന്റെ ജീവിതത്തിൽ ഒരുപാട് കാണാൻ ആഗ്രഹിച്ച് കൊതിച്ച് കാത്തിരുന്ന ഒരു ദിവസം എത്തിട്ടോ. അപ്പോൾ ദേ ഇതാണ് ഞാൻ പറഞ്ഞ സംഭവം, മഞ്ഞ് പെയ്യുന്നത്. ഞാൻ എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു സംഭവം നേരിട്ടിങ്ങനെ കാണുന്നത്. അവരും പറയും മഞ്ഞ് പെയ്യുന്നത് കുറച്ച് ദിവസമൊക്കെ അതിന്റെ രസം ഉണ്ടാവുള്ളൂ, പിന്നെ വലിയ രസമൊന്നും ഉണ്ടാവില്ല, കാണുന്ന ഭംഗി തന്നെ ഉള്ളൂ എന്ന്.
കുഞ്ഞാ, മഞ്ഞിഷ്ടായ?
അതെനിക്കറിയില്ല, പക്ഷേ എനിക്കിത് ഒരുപാട് അങ്ങ് ഇഷ്ടപ്പെട്ടു.
അയ്യോ, തണുക്കുന്നു കാലി.
മഴ പെയ്യുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ച് ബാൽക്കണിയിലേക്ക് നോക്കിയപ്പോൾ മഴത്തുള്ളിക്കൊക്കെ നല്ല വെള്ള നിറം, വെള്ള നിറത്തിലുള്ള മഴത്തുള്ളി ഒന്ന് കരുതി സൂക്ഷിച്ചു നോക്കുമ്പോണ്ട് നമ്മുടെ മഞ്ഞ്. പിന്നെ തണുപ്പൊന്നും നോക്കിയില്ല, -2 ആണോ -3 ആണോന്നൊന്നും നോക്കാതെ പുറത്തേക്കൊരു ഓട്ടായിരുന്നു. ആ നേരത്തെ കയ്യിൽ ഗ്ലൗസ് ഇടാനോ കാലിൽ ഷൂ ഇടാനോ ഒന്നിനും നേരം കിട്ടിയില്ല. മഞ്ഞ് കണ്ട് ആസ്വദിച്ചെല്ലാം കഴിഞ്ഞപ്പോഴാണ് കയ്യും കാലൊക്കെ ഫ്രീസായത് ഞാൻ അറിഞ്ഞു.
എങ്ങനെയുണ്ട് കുഞ്ഞാ?
അവൻ പറഞ്ഞപ്പോഴാണ് കേട്ടോ ഞാൻ ശ്രദ്ധിച്ച്, ഞങ്ങൾ രണ്ടുപേരും ഷോക്സോ ഗ്ലൗസോ ഷൂവോ ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, അവനതെല്ലാം ഇട്ട് കൊടുത്തു, ഞാനിടാനൊന്നും പോയില്ല. മഞ്ഞ് കാണാൻ നിന്നപ്പോൾ സത്യം പറഞ്ഞാൽ അതെല്ലാം മനസ്സിൽ നിന്ന് പോയി. തണുപ്പും ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. അത് കണ്ട് ആസ്വദിക്കുക അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്ത് രസമായിട്ടാണല്ലേ മഞ്ഞുതുള്ളി ഇങ്ങനെ വീണുകൊണ്ടിരിക്കണേ.
സൂപ്പർ മഞ്ഞ്. അമ്മ തലയിലൊക്കെ. ഫസ്റ്റ് മഞ്ഞാണേ ഞങ്ങളുടെ ഇവിടെ badsalzungenിലത്തെ. എന്താ പറയാ, എന്റെ ലൈഫിലെ ആദ്യത്തെ എക്സ്പീരിയൻസും കൂടിയാണ് കേട്ടോ. ഇത്രയ്ക്ക് മഞ്ഞ് വീണ് കിടക്കണത് കണ്ടിട്ടുണ്ടെങ്കിലും മഞ്ഞ് പെയ്യണത് ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്ര ലൈവായിട്ട് ഇത്ര രസത്തിൽ കാണുന്നത്. 2 ദിവസമായിട്ട് ഇവിടെ മഞ്ഞ് വരും, സ്നോ വീഴും എന്നുള്ളത് വെതർ ഉണ്ടായിരുന്നു, റിപ്പോർട്ട് ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ മാത്രം അങ്ങനെ കണ്ടിരുന്നില്ല. വെതർ ഉണ്ടെങ്കിലും അധികം വന്നിരുന്നില്ല. അപ്പൊ ഇവിടെ മാത്രം എന്തങ്ങനെ വരാത്തേന്നൊക്കെ വിചാരിച്ച് ഞാനിങ്ങനെ ഇരിക്കായിരുന്നു. പക്ഷെ ഇപ്പോ എന്താ പറയാ, I am so happy. Sound പതറുന്നത് തണുത്തിട്ടാണ് കേട്ടോ. ഇതിങ്ങനെ മേലേക്ക് വീണോണ്ടിരിക്കല്ലേ, ഒട്ടും എക്സ്പെക്ട് ചെയ്തിരുന്നില്ല. ചുമ്മാ അങ്ങനെ പുറത്തിങ്ങനെ നോക്കി നിൽക്കുമ്പോ ഒരൊറ്റ സെക്കൻഡ്സിനുള്ളിലാണ് ഇതിങ്ങനെ ഇത്ര സ്പീഡിൽ ഇത്രയും ഇതിൽ ഇതിങ്ങനെ വന്നത് കേട്ടോ.
നമ്മുടെ പുല്ല് വെട്ടിയിരുന്ന സ്ഥലം കംപ്ലീറ്റ് സ്നോയായി മൂടി തുടങ്ങിയേ. പിന്നെ അവിടെയുള്ള കാറുകളുടെ മുകളിലും ഒക്കെ വീണു തുടങ്ങിട്ടോ. സൂപ്പർല്ലേ കുഞ്ഞാ?
പിന്നെ ഇതൊക്കെ ഞാൻ കുറച്ച് ഫോട്ടോസ് എടുത്തതാണ് കേട്ടോ. ഇടയ്ക്ക് എന്തോ വീഡിയോ എടുക്കുന്നതിനേക്കാളും കാണാൻ രസം ഈ ഫോട്ടോയ്ക്ക് തന്നെയാണ് അല്ലേ?
കുഞ്ഞാ, സ്നോ കണ്ടാ? എങ്ങനെയുണ്ട് സ്നോ? ചാടിത്തുള്ളാൻ തോന്നുന്നുണ്ട്. സൂപ്പർ. കുഞ്ഞാനെ ഇത് ആദ്യമായിട്ട് കാണണേ. ഇന്ന് വന്നപ്പോ ഇഷ്ടായില്ലേ?
മോൻ പറഞ്ഞ പോലെ ഞങ്ങൾ രണ്ടുപേരും കുറച്ച് ദിവസമായിട്ടോ ഈ മഞ്ഞ് വരുന്നത് നോക്കി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്. ഈ വർഷത്തെ ഫസ്റ്റ് സ്നോ ആയതുകൊണ്ട് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ബൈ.